അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അതിഥി എന്നുള്ളത് എല്ലാവർക്കും പരിചയമുള്ളതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു അതിഥി കൂടിയാണ്. നമുക്ക് ആ ഒരു അതിഥിയെ കൂടുതലായി പരിചയപ്പെടാം. സർ ഇബ്നു അലി എടത്തനാട്ടുകരയാണ് നമ്മളോടൊപ്പം. നിങ്ങൾ കൂടുതലായി ഒന്ന് ഈ വർഷം ആദ്യമായിട്ടാണ് ബുക്ക് ഫെയറിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങളൊരു ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെയുണ്ട് ഈ ഒരു ബുക്ക് ഫെയർ, ആദ്യമായിട്ടുള്ള ഒരു എക്സ്പെക്ടേഷനും ഇവിടെ വന്ന് ഉള്ള അനുഭവങ്ങളും ഒന്ന് പറയാൻ പറ്റും?
ഞാൻ ഇബ്നു അലി എടത്തനാട്ടുകര എന്നുള്ള പേരിലാണ് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാറും എഴുതാറും ഒക്കെ ഉള്ളത്. ശരിക്കുള്ള പേര് മുഹമ്മദ് അലി എന്നാണ്. എടത്തനാട്ടുകര പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമമാണ്, മണ്ണാർക്കാട് താലൂക്കിൽ. എങ്ങനെയോ അങ്ങനെ ഒരു പേരിൽ അങ്ങനെ തുടങ്ങിപ്പോയി, അത് തുടർന്നു വരുന്നു എന്നുള്ളതാണ്. പിന്നെ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് രണ്ടു വർഷം മുമ്പ് മലപ്പുറത്ത് നിന്ന് റിട്ടയർ ചെയ്തു. അതോടുകൂടി ഒന്നുകൂടി ഫ്രീ ആയി, കുറച്ചുകൂടി ഫ്രീ ആയി. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണയല്ല, ഒരു രണ്ടു വർഷം മുമ്പ് ഷാർജയിൽ വന്നിരുന്നു. അപ്പൊ അതുവരെയൊക്കെ ഈ ബുക്ക് ഫെയർ എന്നൊക്കെ വായിച്ചും കേട്ടുള്ളൊരു അറിവാണ്. ആകസ്മികമായി ഉണ്ടായൊരു വരവാണ്, ഫ്രണ്ട്സും കുറച്ച് അവരുടെ ഒരു ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വഴിക്ക് കടന്നു പോയപ്പോൾ പറഞ്ഞു ഇങ്ങനെ എക്സ്പോ സെന്റർ ആണത്. പിന്നെ അപ്പൊ അതില് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ ഞാൻ വന്നറിഞ്ഞപ്പോൾ ഞാൻ പാരലൽ കോളേജിൽ പഠിപ്പിച്ചിരുന്നു, ആൽവിൻ കോളേജിന്റെ എടത്തനാട്ടുകരയിൽ. അപ്പൊ അതില് ഞാൻ അന്ന് പഠിപ്പിച്ച കുറെ കുട്ടികൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിലൊരു ആസിഫ് സി എൻ ഉണ്ട്, ആ ദുബായിലാണ്. അപ്പൊ അവൻ പറഞ്ഞു, മാഷിങ്ങൾ വരികയാണെങ്കിൽ ഒരു നാല് ദിവസം മുമ്പ് വരണ്ടേ, ഇവിടെ ഇങ്ങനെ പ്രോഗ്രാം നടക്കുമ്പോ പിന്നെ നിങ്ങൾ പങ്കെടുക്കില്ലാന്ന് തോന്നുന്നത്. സത്യത്തിൽ അന്നൊരു സങ്കടം തോന്നി.
സങ്കടമാണ്
ആ സങ്കടം തീർന്നത് രണ്ടു വർഷത്തിന് ശേഷം.
തീർന്നത്. അപ്പൊ ഒരു ബുക്ക് ഫെയർ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ബുക്ക് ഫെയറിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
തീർച്ചയായിട്ടും
അത് സ്വാഭാവികമാണ്. ബുക്ക് ഫെയറിനെ പറ്റി നാട്ടിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരു ഹൈ എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആദ്യമായി പങ്കെടുക്കുന്ന ആളുകൾ അങ്ങനെയാണ് കാണുന്നത്. ഷാർജ ബുക്ക് ഫെയർ പരസ്യങ്ങളിലും പോസ്റ്റുകളിലൊക്കെ ഇങ്ങനെ ഒരുപാട് കാണും. അപ്പോൾ ആ ഒരു ബുക്ക് ഫെയറിലേക്കാണ് അൽഹംദുലില്ലാ സാറിന് ഇപ്പോൾ എത്താൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെറുതെ വന്നതല്ല, സാറിനൊരു പുസ്തകം കൂടി ഇവിടെ ലോഞ്ച് ചെയ്തു. നാലാമത്തെ പുസ്തകമാണ് അല്ലേ? ആ ഒരു ആ ഒരു അനുഭവം, അല്ലെങ്കിൽ നാലാമത്തെ പുസ്തകം ലോഞ്ച് ചെയ്യാൻ ഷാർജയിലേക്ക് ആ ഒരു ബുക്ക് ഫെയറിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ രണ്ടു വർഷം മുമ്പ് വന്നതും ഇതും എങ്ങനെ നമുക്ക് വ്യത്യസ്തമായിട്ട് എടുക്കാൻ പറ്റും?
ഈ വരവില് നമ്മൾ ഇരട്ടി മധുരം എന്നൊക്കെ പറയില്ലേ, വേണമെങ്കിൽ ത്രിമധുരം എന്ന് പറയാം.
ഇൻഷാ അല്ലാ.
രണ്ടു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ള ഒരു സന്തോഷം.
രണ്ടാമത്തെ ഒരു സന്തോഷം എൻ്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നുള്ളത്. മൂന്നാമത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വൈഫിൻ്റെ ഒരു പുസ്തകം കൂടി പ്രകാശനം ചെയ്യുന്നു
മാഷാ വൈഫിന്റെ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്.
ചെയ്തു. അതെ,
അത് പറഞ്ഞതുപോലെ ഒരു മൂന്ന് മധുരങ്ങളാണ്. തീർച്ചയായും ഈ പുസ്തകത്തെ പറ്റി കൂടുതലൊരു ഡീറ്റെയിൽസും പുസ്തകത്തെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ആദ്യത്തെ ഒരു ചോദ്യത്തിന്റെ കുറച്ച് ബാക്കിയുണ്ട്. എന്താണ് വന്നപ്പോഴൊരു ഫീൽ എന്നുള്ളത്. കെ എൽ എഫ് പോലെയുള്ള കോഴിക്കോട്, അതേപോലെ സാഹിത്യ അക്കാദമി തൃശ്ശൂരിൽ നടത്തുന്ന സംവിധാനങ്ങളിലൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ത്രില്ല്, അതില് അതിലൊരു രസം എന്ന് പറഞ്ഞാല് നമ്മൾ വാക്കുകളിലൂടെ വായിച്ചറിഞ്ഞ ചില മുഖങ്ങള്, അക്ഷരങ്ങളിലൂടെ കേട്ട ചില മുഖങ്ങള്, അവരെയൊക്കെ നേരിൽ കാണുമ്പോൾ ഒരു വലിയ ത്രില്ലാണത്.
തീർച്ചയായും തീർച്ചയായും
എം ടി ഒക്കെ നമ്മൾ കോഴിക്കോട് ഒരു പ്രോഗ്രാമിനാണ് കണ്ടത്. എം ടി എ നമ്മൾ നേരിട്ട് കേൾക്കുന്നു പറയുമ്പോൾ, പത്മനാഭനെ നമ്മൾ നേരിട്ട് കേൾക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ ത്രില്ലാണ്.
തീർച്ചയായും തീർച്ചയായും.
നമ്മള് ഈ സ്റ്റാളുകളുടെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒന്ന് കണ്ണടച്ച് നിന്നാല് നമുക്ക് ഒരുപാട് ആളുകളുടെ സംസാരം കേൾക്കാം, ഒരുപാട് മഹാന്മാരുടെ സംസാരങ്ങൾ, അക്ഷരങ്ങള് ചിലതൊക്കെ നമുക്ക് ശബ്ദമായിട്ട് തോന്നും. ഒരു പൂന്തോട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ണടച്ചാലും നമ്മുടെ നമുക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റും ഒരുപാട് സുഗന്ധങ്ങൾ.
ആ ഒരു ഭംഗി.
അതെ, അതുപോലെയാണ് ഈ സ്റ്റാളുകൾ കൂടെ ഇങ്ങനെ നടന്നു പോയത്. ആൾക്കൂട്ടത്തിൽ തനിച്ചായി ഇതിന് മുന്നോട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ ഒരുപാട് ആളുകൾ, ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് സ്റ്റാളുകൾ, അത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
ഒരുപാട്. തീർച്ചയായും. പുസ്തകത്തെ പറ്റി
പുസ്തകത്തെ കുറിച്ച് പറയാൻ എൻ്റെ നാലാമത്തെ പുസ്തകമാണിത്. ആദ്യത്തെ പുസ്തകം ഓർമ്മകളുടെ ഓലപ്പുരയിൽ ഒരു ആത്മകഥാംശമുള്ള ഒന്നായിരുന്നു. രണ്ടാമത്തേത് കനലും നിലാവും എന്നുള്ള പുസ്തകമാണ്. അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് വിസ്ഡം ബുക്സ് ആണ്. ഇവിടെ ഈ സ്റ്റാളിൽ അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ നമുക്ക്,
ഇവിടെ ലഭ്യമാണ്. തീർച്ചയായും തീർച്ചയായും അതൊരു ഒരു വികാരമായിരിക്കും.
ഒരു വികാരമാണ്.
ഏതെങ്കിലും ഒരാളുടെ പുസ്തകം കാണുന്നതും സ്വന്തം പുസ്തകം ഇവിടെ വന്ന് കാണുന്നതും അത് വ്യത്യാസമുണ്ട്. ആ ഒരു വൈകാരികമായ ഒരു നിമിഷങ്ങൾ.
നമ്മൾ ഇതിന് മുന്നിൽ കടന്നുമ്പോ ഒന്ന് പാളി നോക്കും, നമ്മുടെ പുസ്തകം നമ്മൾ നോക്കി ചിരിക്കുന്നുണ്ടോ എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
മൂന്നാമത്തെ പുസ്തകം ആനറാഞ്ചികൾ എന്ന് പറഞ്ഞ പുസ്തകമായിരുന്നു. അത് ഞാൻ തുടക്കത്തിൽ എഴുതിയിട്ടുള്ള കുറച്ച് ആക്ഷേപഹാസ്യങ്ങളാണ്. അപ്പോൾ ആദ്യം ആത്മകഥയാണ്, പിന്നീട് സ്വദേശ കുറിപ്പുകളാണ്, മൂന്നാമത്തേത് ആക്ഷേപഹാസ്യമാണ്, നാലാമത്തേത് നോവലാണ്.
ആ,
അത് ഈ പറഞ്ഞ പോലെ ഞാൻ പേരിൽ ഇബ്നു അലി എടത്തനാട്ടുകര എന്ന് പറയുന്നുണ്ടല്ലോ.
അപ്പൊ അതെ, എടത്തനാട്ടുകര എന്നുള്ളൊരു ഗ്രാമത്തിന്റെ ഒരു പശ്ചാത്തലം, പേരൊക്കെ കുറച്ചൊക്കെ മാറ്റിയിട്ടുണ്ട്.
തൂലികനാണ്.
നമ്മുടെ ജീവിതത്തിൽ എനിക്ക് അമ്പത്തെട്ട് വയസ്സായി. ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതേപോലെ എടത്തനാട്ടുകര ഗ്രാമത്തിൽ എന്റെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ടാറിടാത്ത റോഡാണ്.
ഉം.
അതിലൂടെ ചാടി ചാടി പോത്തുമണ്ടിയൊക്കെ പോകുന്നൊരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. രാവിലെയും അതേപോലെ വൈകുന്നേരം ഒക്കെ എണ്ണ എണ്ണപ്പെടുന്ന ബസ്സുകളൊക്കെ ഉള്ള ഒരു കാലം ഓർമ്മയുണ്ട്.
ഉം. ബസ്സുകൾ വളരെ അപൂർവമായിരിക്കും.
അടുത്തുള്ള തോട് കടക്കാൻ പാലമില്ലാത്തൊരു കാലമുണ്ട്. അതേപോലെ ചങ്ങാടം എന്ന് വെച്ചാൽ നമ്മൾ പറയാ പാണ്ടി എന്നൊക്കെയാണ്.
ആ, വെള്ളത്തിൽ വെള്ളത്തിൽ
കുറച്ച് മുളകളൊക്കെ തലങ്ങും വിലങ്ങും കൂട്ടി കെട്ടിയിട്ട് പോകുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നൊരുപാട് വളർച്ചയുണ്ടായി. എല്ലാ സ്ഥലത്തും പോലെ ഒരുപാട് വികാസമുണ്ടായി. എടത്തനാട്ടുകരയിൽ എന്ന് പറയുമ്പോൾ ഈ സലഫി മൂവ്മെന്റ് ഒക്കെ ഒരുപാട് മുജാഹിദുകൾക്ക് ആ തുടക്കം മുതലേ പറപ്പൂർ ഉസ്താദിന്റെയൊക്കെ തുടക്കം അലിമലിയൊക്കെ പോലുള്ള കുറെ മഹാരഥന്മാരുടെ തുടർച്ചയായ പ്രവർത്തനം കൊണ്ട് മാറ്റം വന്നതാണ്.
മുജാഹിദുകൾക്കൊരു പണ്ട് മുതലേ ഉള്ളൊരു ആണ്.
അതിലൊരു മാറ്റം പ്രധാനം എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള ഒരു ഒരു അന്ന് പെർമിഷൻ കിട്ടാ കിട്ടിയില്ലല്ലോ, പഠിക്കാനുള്ള പെർമിഷൻ കിട്ടി, ഒരുപാട് ആളുകൾ പഠിച്ചു.
പെർമിഷൻ
ഇന്ന് കണ്ടമാനം ജീവനക്കാരും ജോലിക്കാരൊക്കെ ഉള്ള ഒരു പ്രദേശമാക്കി. അപ്പൊ ഈ ഒരു പത്ത് അമ്പത് കൊല്ലം എൻ്റെ മുന്നിലൂടെ കടന്നുപോയ ഗ്രാമത്തെ ഞാനൊന്ന് പുനഃസൃഷ്ടിക്കാൻ ശ്രമിച്ചതാണ് ഒന്ന്. രണ്ടാമത്തെ ആ ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസപരമായ അതൊന്ന്. പിന്നെ മറ്റൊരു കാര്യം ഞാനതിൽ ഉദ്ദേശിച്ചത് സ്ത്രീകളുടെ പടിപടിയായിട്ടുള്ളൊരു മുന്നേറ്റം, അതൊരു നാല് തലമുറയുടെ ഒരു
ഉയർച്ചകൾ. ഒരു കാലത്ത് പഠനമോ ഒന്നും ഇല്ലാത്ത ഒരു
ആ ഒരു പഠനം, അവരുടെ ഭക്ഷണ ഭക്ഷണ കാര്യങ്ങള്, കുടുംബത്തിലെ അവരുടെ ഒതുങ്ങിക്കൂടലുകള്, അതിൽ നിന്ന് തുടങ്ങി പിന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങലും ഈ പുതിയ തലമുറയാകുമ്പോഴേക്കും വാപ്പിൽ നിന്നും വേണ്ടെന്നുള്ള ഒരു സ്റ്റൈലിലേക്കുള്ള ഒരു ഒരു നെഗറ്റീവ് ന്യൂജൻ അതും ഒന്ന് വന്നിട്ടുണ്ട്.
അവകാശങ്ങളൊക്കെ അല്ലെങ്കിൽ വസ്ത്രം, ഇതൊരു ന്യൂ ജെൻഡർ
പിന്നെ അതിൽ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുള്ളത് നമ്മുടെ നിഷ്കളങ്ക ബാല്യം എന്നല്ല, നിഷ്കളങ്കമായ നമ്മുടെ ഒരു തലമുറയുണ്ടല്ലോ, കഴിഞ്ഞുപോയ തലമുറ.
തലമുറ ഉണ്ടായിരുന്നു. മുമ്പത്തെ തല കഴിഞ്ഞു പോയ തലമുറ.
സ്നേഹമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കരുത്, പ്രകടിപ്പിച്ചാല്
തീർച്ചയായും. ഇന്ന് ഇല്ലാത്തതാണെങ്കിലും പ്രകടിപ്പിച്ച് ഉണ്ടാക്കുന്ന ഒരു കാല, ഒരു വ്യത്യസ്തമായ കാലഘട്ടമാണ്.
അതെ ഇന്ന് അഭിനയത്തിലേക്ക് ചിലതൊക്കെ വഴിമാറി പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അന്ന് ഉള്ളിലുള്ള സ്നേഹം കാണിക്കാതെ, അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാതെയും സ്നേഹം അനുഭവിക്കാതെയും കുറെ തലമുറകൾ കടന്നു പോയിട്ടുണ്ടല്ലോ. അതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു സംഗതിയാണ്. അതിന് പുറമെ എൻ്റെ ഒരു മുപ്പത് കൊല്ലത്തെ സർക്കാർ ജീവനത്തിലുള്ള സംഗതികളും അതെല്ലാം കൂടി ചേർത്ത് ആക്കി വെച്ചൊരു സംഗതിയാണ് തറുതല എന്നാണ് നോവലിന്റെ പേര്.
ചെറുത്.
തറുതല അത് തന്നെ ഒരു പഴമയുടെ ഒരു പേരാണ്. തറുതല പറയാന്ന് പറയും, എതിര് പറയാന്നുള്ളതാണ് അതിനർത്ഥം.
ഉം. എതിരെ
അതാണ് ആ പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്തത്.
അപ്പൊ ഈ ഈ ഇവിടെ മുമ്പ് സൂചിപ്പിച്ചു, കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് വരുമ്പോ ബുക്ക് ഫെയറിനെ പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷെ മിസ്സായി. എന്നാൽ ഈ വർഷം ഇതിവിടെ ഇറക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ എഴുതിയൊരു പുസ്തകമാണോ, അല്ലെങ്കിൽ എഴുത്ത് തുടങ്ങിയതിന് ശേഷം ആ ബുക്ക് ഫെയറിൽ ഇറക്കാം എന്നൊരു ആലോചനയിലേക്ക് എത്തിയതാണോ? എന്തായിരുന്നു ആ ആ ഒരു സമയത്തുള്ളൊരു സമീപനം? ഈ ബുക്ക് ഫെയറിനെ കണ്ടുകൊണ്ട് എഴുതിയതാണോ?
തീർച്ചയായിട്ടും അല്ല. ഇത് പുസ്തകം റെഡിയായിരുന്നു, നാട്ടിൽ ഒരു പ്രകാശനം നടന്നിരുന്നു. പിന്നെ പ്രസാധകര് ഇങ്ങനൊരു ഒരു ചാൻസ് പറഞ്ഞു, ഒന്ന് വരാം. അപ്പൊ ഞാനിങ്ങനെ വേണോ വേണ്ടേ, പൈസ ചെലവുണ്ടല്ലോ, വേണോ വേണ്ടേ എന്നുള്ള ഇങ്ങനെ. അപ്പോ വൈഫിനോട് സംസാരിച്ചപ്പോഴാണ് സംഗതി സ്ട്രോങ് ആയത്. ചുരുക്കി പറഞ്ഞാല് അവളൊരു പുതിയ പുസ്തകം ഇതിനു വേണ്ടിയിട്ട് അവൾ പറയുന്നത് എഴുതിയതെല്ലാം കൂടി ചേർത്തിട്ട് കഥകളും ഓർമ്മക്കുറിപ്പുകളൊക്കെയാണ് അവള് ഇതിനു വേണ്ടി പ്രത്യേകം എഴുതി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി
ഒരു പ്ലാൻ തീർച്ചയായും. അപ്പൊ ഏതായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് അതിനുവേണ്ടിയല്ല എഴുതി, എന്നാലും ഇതുപോലുള്ളൊരു വലിയൊരു വേദി, ലോകത്തന്നെ ഏറ്റവും ശ്രദ്ധ നേടപ്പെട്ട അല്ലെങ്കിൽ ലഭിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് പുസ്തകമേളയിൽ. One of the biggest book fair എന്നാണ് അറിയപ്പെടുക. അപ്പൊ ആ ഒരു ബുക്ക് ഫെയറിൽ വെച്ച് പുസ്തകം ഇറക്കുക വെച്ചതൊരു ചില്ലറ കാര്യമല്ല, അതൊരു വൈകാരികമായൊരു നിമിഷം തന്നെയാണ്. ഏതായാലും അതിനൊരു ഭാഗ്യം ഉണ്ടായി, അൽഹംദുലില്ലാ. ഇനി മൊത്തത്തിൽ ബുക്ക് ഫെയറിലേക്ക് വരാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ കാണുന്ന ഇവിടുത്തെ ഓരോ, നേരത്തെ സൂചിപ്പിച്ചു, പല സ്റ്റാളുകളിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ എന്താണ് ഇവിടെ ശ്രദ്ധിച്ച, പൊതുവെ ശ്രദ്ധിച്ച കാര്യങ്ങൾ? സ്റ്റാളുകൾ, ഇപ്പോ ഇവിടെ പുസ്തകം പൊതുവെ ആളുകൾ വിചാരിച്ച് ഇവിടെ പുസ്തകം വാങ്ങാൻ വേണ്ടി മാത്രം പോകുന്നു. എന്നാൽ S I B F Sharjah International Book Fair എന്ന് പറഞ്ഞാൽ അത് മാത്രമാണോ?
ഇവിടെ ഒരുപാട് വേദികളായിട്ട് കൃത്യമായ കണക്കൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഒരുപാട് വേദികൾ, ഒരുപാട് സ്റ്റാളുകൾ, അതേപോലെ ഒരുപാട് മഹാന്മാര്.
വ്യക്തിത്വങ്ങൾ.
ഈ പറഞ്ഞ പോലെ പുസ്തകങ്ങളൊക്കെ വായിച്ച് കുറെ ആളുകളെ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളൊരു സന്തോഷത്തോടു കൂടി.
തീർച്ചയായും തീർച്ചയായും. ഒരുപാട് പുസ്തകത്തിൽ പേര് മാത്രം കണ്ട പല ആളുകളെയും യാദർശികമായി ഒരു അപ്പോയിന്റ്മെന്റോ ഒന്നുമില്ലാതെ പെട്ടെന്ന് മുമ്പിൽ കാണുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ,
നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ പുസ്തകത്തിൽ വലിയ പേരുകൾ കണ്ട ആളുകൾ തൊട്ട് മുമ്പിലുണ്ടാവുക, അവരുടെ ഒരു പ്ര- പ്രസിദ്ധീകരണം ഉണ്ടാവുക. അങ്ങനെയൊക്കെ ആണ് എസ് ഐ ബി എഫ് മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്.
വ്യത്യസ്തം.
അതിന് പുറമെ, ഇവിടെ പുസ്തകത്തിന് പുറമെ ഹാളിന്റെ നടുഭാഗത്തൊക്കെ പോയാൽ ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഇവിടുത്തെ ഗവൺമെന്റ് ഒരുക്കിയ സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
അതിശയിക്ക അതിശയിപ്പിക്കുന്ന ഒരു വിന്യാസമാണ് ഇവിടെ.
തീർച്ചയായും.
ഞാനിങ്ങനെ നമ്മുടെ പ്രസാധകനെ തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒന്ന് കേരളത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ തമാശയില്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, ആദ്യം അവിടെയുള്ള ആൾക്കാരെ ഒന്ന് വന്നിട്ട് ഒന്ന് കണ്ടിട്ട് പഠിച്ചിട്ട് പിന്നെ പറയട്ടെ അവര് നടത്താൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു.
തീർച്ചയായും.
എന്നാൽ ഈ ഒരു പുസ്തക ഫെയറിലേക്ക്, നമ്മളെ ബുക്ക് ഫെയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ ബുക്ക് ഫെയറിന്റെ ഒരു തീം അങ്ങനെയാണ്, between you and the book. ഒരു തീമുമായി ബന്ധപ്പെട്ട് എന്താണ് ഇത് നമുക്ക് ലഭിക്കുന്ന മെസ്സേജ്? ഈ ഒരു ബുക്ക് ഫെയറുമായി എത്രത്തോളം ഈ ഒരു തീം കൂറ് പുലർത്തുന്നുണ്ട്? എന്താണ് ഈ ഒരു തീം നമുക്ക് നൽകുന്ന ഒരു പാഠം?
ഒരു പുഴയൊഴുകുന്നു, അതിൻ്റെ ഒരു ഭാഗത്ത് യു അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നീ നിൽക്കുന്നു. ഈ പുഴയുടെ മറുവശത്ത് പുസ്തകങ്ങളുണ്ട്. ഈ പുഴയുടെ ഇരുവശങ്ങളിലും നിൽക്കുന്ന നിന്നെയും പുസ്തകത്തെയും ബന്ധിപ്പിക്കുന്ന ചില അദൃശ്യമായ എന്തൊക്കെയുണ്ട്, ചില അക്ഷരങ്ങള്, ചില വാക്കുകള്, ചില സന്ദേശങ്ങള്, ചില കഥകള്. അത് കഥകളാവാം, കവിതയാവാം.
എന്തുമാകാം, അക്ഷരങ്ങൾ കോർക്കപ്പെട്ട എന്തുമാകാം.
ആ, അതെ.
അതാണ് ഒരു വായനക്കാർക്ക് അല്ലെങ്കിൽ ഓഡിയൻസിന് വിശാലമായി ചിന്തിക്കാനുള്ള ഒരു ഒരു ഷിയാർ, ഒരു തീം തന്നെയാണ്. എല്ലാ വർഷവും ഇതിന്റെ അതോറിറ്റികൾ തിരഞ്ഞെടുക്കുന്ന ആ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു തീം അത് തന്നെയാണ്. ഇത് കഴിഞ്ഞ വർഷം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ we speak books ആയിരുന്നു, പുസ്തകങ്ങളോട് സംസാരിക്കുന്നു. അപ്പോൾ എത്രത്തോളം ക്രിയേറ്റീവാണ് ഇതിന്റെ അധികൃതർ ഈ ഇതുമായി ബന്ധപ്പെട്ട തീമൊക്കെ. അതിൽ പോലും അവരെന്ത് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റിവിറ്റി നോക്കുന്നുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ ഇതിനു വേണ്ടി അത്രയും ത്യാഗങ്ങൾ, എഫേർട്ടുകൾ ഇടുന്നത് ഈ ഒരു റെസിഡൻസിന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ആളുകളെ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവസാനം അവസാനിപ്പിക്കുന്ന മുമ്പ് ഒരു ചോദ്യം കൂടി ചോദിക്കാനുള്ളത്, നമ്മുടെ വായനക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ശ്രോതാക്കൾക്ക് എന്തൊരു സന്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാനുള്ളത്? പുസ്തകങ്ങൾ എഴുതുന്നതും പുസ്തകങ്ങൾ വായിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു നമ്മുടെ ശ്രോതാക്കൾക്കുള്ള ഒരു ഉപദേശങ്ങൾ, ഒരു സജഷൻസ് എന്താണ്?
എല്ലാ മനുഷ്യനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ കുട്ടികളാണെങ്കിൽ പഠിക്കണം എന്നുള്ള ആ ഒരു വേവലാതിയോ, കുറച്ച് മുതിർന്നാല് പിന്നെ ജോലി വേണം, കല്യാണം കഴിക്കണമെന്നാവും, പിന്നെ വീട് വേണം തോന്നും, അപ്പോഴും കുട്ടികളായി.
ജോലിയുണ്ട്, ഏത് സ്റ്റേജിലും ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടാവും മുന്നോട്ട് പോകാൻ.
അതെ അതെ കുട്ടികളാകുമ്പോൾ മുതിർന്ന കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്നാവും, പിന്നെ പേരക്കുട്ടികളായി, ജോലിയുടെ സമ്മർദ്ദമായി, കുടുംബത്തിന്റെ സമ്മർദ്ദമായി, പ്രശ്ന കലുഷിതമാണ് ജീവിതം. അപ്പൊ നമ്മൾ ഈ പ്രശ്നങ്ങളെ കുറിച്ച് തന്നെ ആലോചിച്ച് നടന്നാല് നമുക്ക് വേണമെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നൊക്കെ പറയാൻ പറ്റും. ഇത്തരമുള്ള ഈ സ്ട്രെസ്സും സ്ട്രെയിനും കുറയ്ക്കാനുള്ള ഒരു ഉപാധിയായിട്ട് വായനയെയും കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഒരു ആൾക്കൂട്ടത്തിലാണെങ്കിലും ഒരു പുസ്തകം കയ്യിലെടുത്താൽ, നേരത്തെ തന്നെ പറഞ്ഞ ആ പൂന്തോട്ടത്തിലെ ആ സൗരഭ്യം കിട്ടില്ലേ, ഒരു പുസ്തകം എടുത്ത് അതിനൊന്ന് തൊട്ട് തലോടി അതിൻ്റെ അകം പേജൊന്ന് തുറന്ന് ഒന്ന് മണം പിടിച്ച് മുന്നിലെ പേരൊന്ന് നോക്കി, അതിൻ്റെ മുഖചിത്രം ഒന്ന് നോക്കി, പിന്നിലെ ഓതറുടെ പടം ഒന്ന് നോക്കി, അത് അതേപോലെ അതിന്റെ ബ്ലർബ്, അതിനെക്കുറിച്ചുള്ള ഒരു രണ്ടോ മൂന്നോ വാചകങ്ങൾ ആറ്റിക്കുറുക്കി എഴുതിയിട്ടുള്ള ഒരു സമ്മറി ഉണ്ടാവും, അതൊക്കെ ഒന്ന് വായിച്ചിട്ട്.
പൂന്തോട്ടത്തിലെ മണം. അതായിരിക്കും ഒരാളെ കൊണ്ട് ആ പുസ്തകത്തെ വായിപ്പിക്കുന്നത് അല്ലേ?
അതെ.
ആ എഴുതുന്നതിൽ ഒരു വലിയൊരു കാര്യമുണ്ട്. ആ ഒരു ചെറിയ വാക്കുകൾ വായിച്ചിട്ട് ആളുകൾ വായിക്കണോ വായിക്കണ്ടേ തീരുമാനിക്കും. അപ്പൊ അത്തരം രംഗങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ നിങ്ങളെ പുസ്തകത്തിലൊക്കെ? ആ ഒരു ഭാഗം എഴുതുമ്പോൾ എത്രമാത്രം ചലഞ്ചസുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്?
എഴുത്തെന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല, ഒരു ഒരു സാഹസമാണത്. പിന്നെ എഴുത്തുകൊണ്ട് എന്ത് കിട്ടുന്നു എന്നുള്ളതിന് പലർക്കും പല മറുപടികളും കിട്ടുന്നത്. ചില സാധനങ്ങൾ കാണുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനത് സ്പർശിക്കും. ചിലത് ഉപരി ഉപരിപ്ലവമായിരിക്കും, അതിങ്ങനെ വന്ന് കണ്ട് അങ്ങനെ അങ്ങോട്ട് പോയിപ്പോകും. പക്ഷെ ചിലത് നമ്മളെ സ്വാധീനിക്കും, ചിലത് വേട്ടയാടും നമ്മളെ, അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കും. അപ്പോഴാണ് ഇതൊന്ന് എഴുതുക എന്നുള്ളൊരു സംഗതി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പിന്നെ മനസ്സിൽ സ്വപ്നം കാണലാണ്, ഒരു കഥയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ കഥയുടെ തീം എന്താണെന്നുള്ളത് ഈ സംഗതിയായിരിക്കും. പിന്നെ അത് നമ്മൾ മനസ്സിലിട്ടിങ്ങനെ ആവറ്റിക്കുറുക്കി എങ്ങനെ തുടങ്ങണം, എന്തൊക്കെ വരണം, എങ്ങനെ അവസാനിപ്പിക്കണം.
അതിന്റെ ചിന്തകൾ ഇങ്ങനെ വളർന്നു വരും.
അപ്പൊ ചെറിയൊരു കഥയും സംഗതിയൊക്കെ ആണെങ്കിൽ നമ്മൾ കഥ ആദ്യം മനസ്സിൽ എഴുതിയിട്ടുണ്ടാവും, പിന്നീടാണത് പേപ്പറിലേക്ക്. ഇപ്പൊ പേപ്പറില്ലല്ലോ, ഇപ്പൊ സ്ക്രീനിലേക്കാണ്, പേപ്പർലെസ് ആണ്, നമ്മൾ ഇതിലേക്കാണ്.
പേപ്പറില്ല, പേപ്പർലെസ് വേൾഡാണ്.
അപ്പോ ആ ഒരു കഥ എഴുതി തീരുന്നതോടുകൂടി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ, നമ്മുടെ ഈ സമ്മർദ്ദം തീരും, നമ്മൾ റിലാക്സ്ഡ് ആവും റിലാക്സ്ഡ് ആവും.
എഴുതി തീർക്കും,
പിന്നെ അതിനെക്കുറിച്ച് വല്ലാതെ ഒന്നും വേവലാതിപ്പെടേണ്ട എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എഴുതി കഴിഞ്ഞാൽ കഥ എഴുത്തുകാരൻ്റെതല്ലാതാവുന്നു, വായനക്കാരൻ്റെതാവുന്നു.
വായനക്കാരത് ഏറ്റെടുക്കും,
വായനക്കാരൻ നല്ല അഭിപ്രായങ്ങളിൽ സന്തോഷം മോ ആവും.
വീണ്ടും എഴുതാനുള്ള ഒരു ഇതുണ്ടാവും.
അവര് മോശം അഭിപ്രായം പറയുമെങ്കിൽ ഒരു പ്രയാസം ഉണ്ടാവും, പക്ഷെ അത് വല്ലാതെ സ്വാധീനിക്കൂല.
എന്നാലും സ്വാധീനിക്കും, തിരുത്താനുള്ള ഒരു അവസരം കൂടിയാണത്.
അതെ, നമ്മള് എഴുത്ത് എന്ന് പറയുമ്പോൾ നവീകരിച്ചുകൊണ്ടിരിക്കണം, സ്വയം നവീകരിക്കണം. അതില്
അതുകൊണ്ടായിരിക്കും ഓരോ പതിപ്പുകൾ വരുന്നത്. ഒരേ പുസ്തകം മാറ്റങ്ങൾ എഡിറ്റ് ഒക്കെ ചെയ്ത് വീണ്ടും ഇറക്കുമല്ലോ.
ആ ആ പതിപ്പുകൾ എന്ന് പറയുമ്പോൾ ആദ്യത്തെ പുസ്തകത്തിൽ ചെറിയ തിരുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ സെയിം സാധനം രണ്ടാമത് ഇറങ്ങുന്നതാണ് ശരിക്കും പതിപ്പുകൾ, എഡിഷൻ എന്ന് പറയുന്നത്. അതില് കാര്യമായ മാറ്റങ്ങൾ ഒന്നും വരാറില്ല. ആ ആ എന്തെങ്കിലുമൊക്കെ കറക്ഷനുകൾ ഉണ്ടെങ്കിൽ ആ പിന്നെ അത്രയൊക്കെ ഉള്ളൂ.
ചെറിയൊരു അത്
പതിപ്പ് എന്ന് പറയുന്നത് പുസ്തകം ആദ്യത്തെ പുസ്തകം തന്നെയാണ്, കാര്യമായിട്ടുള്ള ആ തിരുത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും, അത്രയേ ഉള്ളൂ അത് വരുന്നത്.
രണ്ടാമത്തെ, പക്ഷെ അതിന്റെ ചെറിയ ചെറിയ എന്തെങ്കിലും തിരുത്തലുകൾ.
ഇവിടെ പേപ്പർലെസ് വേൾഡ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കാണ്, ഇപ്പോൾ ഇനിയുള്ളൊരു കാലഘട്ടത്തിൽ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ, നിർമ്മിത ബുദ്ധി എന്ന് പറയുന്ന അത് വളരെ വളരെ വ്യാപിച്ചൊരു സമയമാണ്. എന്ത് ആവശ്യമുണ്ടെങ്കിലും എ ഐ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ അത് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റും. ഈ ഒരു സാഹചര്യത്തിൽ ഇനി എഴുതുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? നമ്മുടെ എഴുത്തും വായനയും കൊണ്ട് അടുത്ത ജനറേഷനിൽ അത് നിലനിൽക്കുമോ? എന്താണ് അതിൻ്റെ ഒരു ഭാവി?
പണ്ട് ടെലിവിഷൻ ഇറങ്ങിയൊരു കാലഘട്ടത്ത് കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു ഈ ദിനപത്രങ്ങളൊക്കെ മരിച്ചു പോകുന്നു. പക്ഷേ പത്രങ്ങള് ചിലതൊക്കെ നിന്നു പോയിട്ടുണ്ടാവാം, പക്ഷെ പത്രങ്ങൾ വീണ്ടും വരുന്നു. വായിക്കുക എന്നുള്ളതിന് തീർച്ചയായും ഒരു പ്രസക്തിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പുസ്തകം ഒന്ന് തൊട്ട് തലോടി ഒരു ഒഴിഞ്ഞ് നമുക്കിഷ്ടമുള്ള ഒരു സ്ഥലത്തിരുന്ന്, ഞാനൊക്കെ ഇരിക്കണ ഒരു പണ്ടത്തെ വയസ്സന്മാർ ചാരു കസേര ഉണ്ടല്ലോ, ആ കസേരയിലൊക്കെ ഇരുന്ന് കാലൊന്ന് കയറ്റി വെച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് ഇങ്ങനെ വായന തുടങ്ങിയാൽ നമുക്കങ്ങനെ നമ്മളങ്ങനെ വേറൊരു ലോകത്തിലേക്ക് പോകും.
സത്യം പിന്നെ സഞ്ചരി
ഇപ്പോഴും ആ പഴയ തലമുറ രാവിലെ ഒരു കട്ടൻ ചായയും ഒപ്പം പത്രം ഇല്ലെങ്കിൽ അവരുടെ ജീ ആ ദിവസം പൂർണ്ണമാകില്ല.
ദിവസം ശരിയാവില്ല. ഉം, തീർച്ചയായും.
എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു സബ്ജക്റ്റ് നന്നായിട്ട് പ്രോംപ്റ്റ് ചെയ്താൽ കഥയോ കവിതയൊക്കെ കിട്ടും. പക്ഷെ എ ഐ എന്നത് നമ്മൾ കൊടുത്ത ചില വിവരങ്ങൾ അവർ ക്രോഡീകരിക്കുക മാത്രമാണുള്ളത്.
തീർച്ചയായും തീർച്ചയായും
എ ഐ കൈകാര്യം ചെയ്യുന്ന ആ ടൂളിന് വികാരമില്ലല്ലോ.
തീർച്ചയായും. ഇത് വൈകാരികമായി എഴുതണമെങ്കിൽ ഇതുപോലെ പച്ചയായ ഹൃദയത്തിൽ തന്നെ വരണം.
നമ്മുടെ അതെ അതെ
നേരത്തെ പറഞ്ഞ പോലെ ആ കാലും നീട്ടി ഒരു കട്ടൻ ചായ കുടിച്ച് ചിന്തകളൊക്കെ ഇങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് ഇങ്ങനെ എഴുതണം. തീർച്ചയായും
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു പുസ്തകത്തെക്കുറിച്ച് എം പി പോൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഇത് ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരേടാണ്, അതിന്റെ വക്കിൽ ചോര പുരണ്ടിരിക്കുന്നു. അങ്ങനെ ചോര പുരളുന്ന വിയർപ്പും കണ്ണീരും ചോരയും കൊണ്ട് കുതിർന്ന ഒരു പുസ്തകം എഴുതണമെങ്കിൽ എ ഐക്ക് സാധിക്കില്ല.
തീർച്ചയായും തീർച്ചയായും. താങ്കളോട് പറഞ്ഞു പീസ് റേഡിയോയിലും വർക്ക് ചെയ്തിരുന്നു, അതിൽ ഇതുപോലെ ആങ്കറിങ്ങും ഒക്കെ ആയി ഏർപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ്. എന്ന നിലയിൽ നമ്മുടെ ശ്രോതാക്കളോട് പീസ് റേഡിയോയുമായി ബന്ധപ്പെട്ട് പീസ് റേഡിയോയെ ഇനി എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്ന ഇത് അതുമായി ബന്ധപ്പെട്ട് എന്ത് ഉപദേശങ്ങളാണ് ശ്രോതാക്കൾക്ക് കൊടുക്കാനുള്ളത്?
എനിക്ക് കുട്ടിക്കാലം തൊട്ട് റേഡിയോ കേൾക്കുന്നത് ഇഷ്ടമാണ്. പണ്ട് മർഫി കമ്പനിയിലാന്ന് തോന്നുന്നുണ്ട് ഒരു റേഡിയോ വീട്ടിൽ ഉണ്ടായിരുന്നു. ഒരു ഇപ്പോഴൊക്കെ പറയുന്ന പണ്ടത്തെ മഞ്ചാന്നൊക്കെ പറയില്ലേ നമ്മള്, വലിയൊരു സാധനം, ഒരുപാട് സ്പേസ് കളയുന്നുണ്ട്.
അഞ്ച്
പിന്നെ ഇപ്പോഴും വീട്ടിലെ ഒരു റേഡിയോ ഉണ്ട്, ഫിലിപ്സിന്റെ ആണ്, ചെറിയ ആ അപ്പൊ കുറച്ചുകൂടി ചെറുതാണ്.
ഫിലിപ്സിന്റെ പണ്ട്.
പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലാണ്. പണ്ട് മുതലേ വാർത്ത കേൾക്കുന്നതും വാർത്ത പ്രത്യേകിച്ച് ഒരു താല്പര്യമുള്ള ഒന്നാണ്.
അങ്ങനെ ഞാൻ നേരത്തെ പത്രങ്ങൾ നിന്നു പോകും എന്ന് പറഞ്ഞ പോലെ ടി വി ഒക്കെ വരുമ്പോൾ റേഡിയോക്ക് ഭീഷണി ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം.
പക്ഷെ നേരെ തിരിച്ചാണ്, റേഡിയോകൾ ഇഷ്ടംപോലെ വരികയാണ് ചെയ്തത്. ഇതിൻ്റെ ഒരു ഈ റേഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ടി വി ആണെങ്കിൽ നമുക്ക് കണ്ണും അങ്ങോട്ട് പോകണം, കാതും പോകണം, എല്ലാം വേണം.
വിഷ്വൽ. ഉം.
റേഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഒരുവിധം എല്ലാ പണികളും ചെയ്യാം.
ഉം.
അടുക്കളയിൽ ഈ റേഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് കറി നുറുക്കാം, ദോശ ചൂടാം, ചട്നി ഉണ്ടാക്കാം, അതാ ഇങ്ങനെ നടന്നു പോകും.
തീർച്ചയായും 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 ഉം.
ഡ്രൈവിങ്ങിലാണെങ്കിലും കേട്ടുകൊണ്ടിരിക്കാം, വാഹനം അങ്ങനെ ഓടിച്ചു പോകാം.
കേട്ടുകൊണ്ടിരിക്കുന്നു. ഉം.
അപ്പൊ കേൾവിക്ക് ഒരു പ്രത്യേക,
കേൾവി മാത്രമാകുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, കൂടുതലായിക്കൊണ്ട് അത് ഒബ്സർവ് ചെയ്യാൻ പറ്റും. എന്നാൽ ഓഡിയോ വിഷ്വലും കൂടി ആകുമ്പോഴാണ് രണ്ട് അറ്റൻഷനും അതിലേക്ക് കൊടുക്കേണ്ടി വരാ.
അതെ,
അപ്പോൾ ബാക്കിയുള്ള പണികൾ മുടങ്ങും. എന്നാൽ റേഡിയോ മാത്രമാകുമ്പോൾ ഒന്നും കൂടി എളുപ്പമാവാണ് ചെയ്യുന്നത്.
ഈ റേഡിയോ പണ്ടൊക്കെ വയസ്സന്മാരുടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നേരെ തിരിച്ചാണ്, കുട്ടികളാണ് റേഡിയോ കൂടുതൽ ഉപയോഗിക്കുന്നത്.
തീർച്ചയായും.
പക്ഷെ ഏതൊക്കെ സ്റ്റേഷനുകൾ എന്ത് ആണ് എന്ത് കേൾക്കുന്നു എന്നുള്ളതിൽ വിരുദ്ധാഭിപ്രായമുണ്ട്.
എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതാണ് വിഷയം.
പക്ഷെ റേഡിയോ സ്റ്റേഷനുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എഫ് എം സ്റ്റേഷനുകളൊക്കെ കൂടുകയാണ്.
ഇതൊരു പക്ഷേ നിങ്ങൾ ഇവിടെ പരാമർശിച്ചതുപോലെ ഇപ്പോൾ, ഏഹ്, പ്രത്യേകിച്ച് യു എ ഇയുടെ സാഹചര്യത്തിൽ ആളുകൾ വീക്ക് ഡേയ്സ് വർക്കിംഗ് അവേഴ്സിലായിരിക്കും. രാവിലെ ഒന്ന് രണ്ട് മണിക്കൂർ ട്രാഫിക്കിൽ ഇരുന്നുകൊണ്ടായിരിക്കും ഓഫീസിലെത്താം. അത് കഴിഞ്ഞ് ആ ഫ്രസ്ട്രേഷനും ജോലിയുടെ ആ എല്ലാ പ്രഷറൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇതുപോലെ രണ്ട് മണിക്കൂറൊക്കെ ട്രാഫിക്കിൽ ഇരുന്നായിരിക്കും റൂമിലേക്ക് എത്താം. അപ്പൊ ആ ഒരു സമയം ഏതായാലും സൂചിപ്പിച്ചതുപോലെ ഓഡിയോ വിഷ്വൽ രണ്ടും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഓഡിയോ മാത്രമുള്ളതാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിങ്ങനെ കേട്ടിരിക്കാൻ പറ്റും. അപ്പൊ അത്തരം സാഹചര്യങ്ങളും ആളുകൾ എന്ത് ചെയ്യും, ഇതുപോലെ ഓഡിയോ ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യാനായിരിക്കും ശ്രദ്ധിക്കുക. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞതുപോലെ നൂറ് ശതമാനം ഇത് ആളുകൾക്ക് ഒന്നുകൂടി എളുപ്പമാവുകയും കൂടുതൽ ഉപയോഗിക്കാനുള്ളൊരു യൂസർ ഫ്രണ്ട്ലി ആവുകയാണ് ശരിക്ക് റേഡിയോ ചെയ്യുന്നത്.
പീസ് റേഡിയോയില് ആർക്കും പറ്റിയ സംഗതികളുണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്, മദ്രസ പോലുള്ള പഠനം അങ്ങനെയുണ്ട്, ജനറൽ കാര്യമായിട്ടുള്ള ജനക്ഷേമം പോലുള്ള പരിപാടികളുണ്ട്.
എല്ലാ
യാത്ര ഇഷ്ടപ്പെടാത്ത ആരുള്ളത്?
അതും
യാത്രയുമായി ബന്ധപ്പെട്ട് ദൃശ്യം പ്രോഗ്രാമുണ്ട്, പിന്നെ സർക്കാർ സേവനങ്ങളുണ്ട്, ആരോഗ്യപരമായ സംഗതികളുണ്ട്, അതുണ്ട്, വനിതകൾക്ക് പ്രത്യേകം പരിപാടികളുണ്ട്, എന്റർടൈൻമെന്റ് പോലെയുള്ള എന്ന് വെച്ചാൽ പാട്ടും അനുവദിച്ചിട്ടുള്ള അതുണ്ട്.
ഉണ്ട്. കുടുംബപരമായ അനുവദിച്ച ഇസ്ലാം അനുവദിച്ച രീതിയിലുള്ള അനുവദ എന്റർടൈൻമെന്റുകളുണ്ട്.
അപ്പോ എന്താണ് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഒരു ഒരാൾക്ക് വേണ്ട എല്ലാം, അത് പ്രത്യേകിച്ച് സ്ത്രീകൾ പണിയെടുക്കുന്ന സമയത്ത് അത് ഓണാക്കി വെച്ചാൽ അവർക്ക് എല്ലാത്തിനും കിട്ടും. അന്നത്തെ അല്ലെങ്കിൽ കറന്റ്ലി നടക്കുന്ന കണ്ടംപററി ആയിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയവും അതിൽ വരും. എന്നാൽ ദീനിയായിട്ടുള്ള ഒരു ഉപദേശവും കിട്ടുകയും ചെയ്യും. പ്രഭാതത്തിൽ വേണ്ട ഒരു മോട്ടിവേഷനും ഉണ്ടാവും. എന്നാൽ ഇടയ്ക്കൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി കുട്ടികളെ പാട്ടും, അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു ഒരു റേഡിയോ ആണ്, ഒരു ഇന്റർനെറ്റ് റേഡിയോ ആണ് പീസ് റേഡിയോ എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. ഏതായാലും
അതിൽ ആഡ് ചെയ്യുന്നൊരു സംഗതിയുണ്ട്, പീസ് റേഡിയോ ഉറങ്ങുന്നില്ല.
പീസ് റേഡിയോ ഉറങ്ങുന്നില്ല, തീർച്ചയായും ഇരുപത്തിനാല് മണിക്കൂർ എയറിലാണ്.
ഇരുപത്തിനാല് മണിക്കൂറും സംപ്രേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇവിടെ സൂചിപ്പിച്ച പീസ് റേഡിയോ ഉറങ്ങുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ അത് സ്ട്രീമിങ്ങിലാണ്. അത് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ നമ്മുടെ ശ്രോതാക്കൾ പലയിടത്തും വ്യാപിച്ച് കിടക്കുകയാണ്. നമ്മൾക്ക് യു എസിലുമുണ്ട്, അതുപോലെ തന്നെ യൂറോപ്പിലുണ്ട്, ഓസ്ട്രേലിയ, എല്ലായിടത്തും നമുക്ക് അൽഹംദുലില്ലാ ശ്രോതാക്കളുണ്ട്. അവരൊക്കെ ഇത് കൃത്യമായ ഈ രീതിയിൽ അവരുടെ ജോലി സമയത്തും ഡ്രൈവിംഗ് സമയത്തൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ സ്വാ സാമൂഹികമായിട്ടും കണ്ടംപററി എന്തൊക്കെയാണ് സംഭവം അതൊക്കെ അവർ അപ്ഡേറ്റഡ് ആണ്. ഈ പറഞ്ഞ പോലെ വിഷ്വൽ ഇല്ലാതെ ഓഡിയോ മാത്രം കേട്ടുകൊണ്ട് അവർ ഇതൊക്കെ അബ്സോർബ് ചെയ്യുന്നുണ്ടെന്നതാണ് പീസ് റേഡിയോയുടെ മറ്റൊരു പ്രത്യേകത. ഏതായാലും നമ്മോടൊപ്പം ഒരല്പസമയം സംസാരിക്കാൻ ഇബ്നു അലി എടത്തനാട്ടുകര കാണിച്ച ഒരു മനസ്സിന് നന്ദി രേഖപ്പെടുത്താണ്. ഇനിയും ഇതുപോലെ ബുക്ക് ഫെയറുകളിൽ വരും വർഷങ്ങളിൽ ഒരുപാട് പുസ്തകങ്ങൾ ഇറക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജസാക്കുമുല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.